ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കപ്പ വച്ചിട്ട് നമ്മൾ സൂപ്പർ റെസിപ്പി തയ്യാറാക്കിയാലോ. ചിക്കൻ കറി പോലും വെല്ലും. നമുക്ക് ചോറുണ്ണാനായിട്ട് വേറെ ഒരു കറിയും വേണ്ട, ഈ ഒരു കറി മാത്രം മതി. നിങ്ങൾ ഇതുവരെയും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചിക്കൻ കറി വരെ മാറി നിൽക്കും. അപ്പം നമുക്കിത് തയ്യാറാക്കാനായിട്ട് ഞാനൊരു ചെറിയ കപ്പയാണ് എടുത്തിട്ടുള്ളത്. തൊലിയെല്ലാം കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്ത് നമുക്കിത് വേവിക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഞാനിപ്പോൾ രണ്ട് വെള്ളത്തിൽ ഈ മരച്ചീനി ഊറ്റി കളയുന്നുണ്ട്. ഇത് ഫസ്റ്റ് വെള്ളമാണ്. ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നിട്ട് നമുക്ക് രണ്ടാമതൊരു വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് അതിൽ വേവിക്കാം. അപ്പം നമ്മൾ ചട്ടിയിലാണിത് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ചട്ടി അടുപ്പിലേക്ക് വച്ചിട്ട് ഒരു സ്പൂണിൽ കൂടുതൽ നമ്മൾ എണ്ണ ഒഴിക്കുന്നുണ്ട്. ഒരു സ്പൂൺ ഒഴിച്ചാലും മതി. ഇനി നമ്മൾക്ക് എണ്ണ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് വറ്റൽമുളക് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ചേർക്കുന്നില്ല. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ചേർത്തത് വെളുത്തുള്ളിയാണ്. ഇനി ചെറിയൊരു കഷ്ണം ഇഞ്ചി കൂടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു പച്ചമുളകാണ് ഇനി കട്ട് ചെയ്ത് വച്ചിട്ടുള്ളത് ചേർക്കുന്നത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ പച്ചമുളക് കൂടുതൽ ചേർക്കാം. ഞാനിപ്പോൾ ഒരു പച്ചമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് സവാള നമ്മളിപ്പോൾ കട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി സവാള പെട്ടെന്ന് വഴണ്ട് വരാനായിട്ട് നമുക്കിതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി ചേർക്കുന്ന സമയത്ത് പെട്ടെന്ന് സവാള വഴണ്ട് വരും. നമ്മൾ കപ്പ വേവിക്കാനായിട്ട് വയ്ക്കുന്ന സമയത്ത് കപ്പയിലേക്കുള്ള ആവശ്യമായ ഉപ്പ് ചേർക്കുന്നുണ്ട്. അപ്പം ഈ മസാലയ്ക്ക് വേണ്ട ഉപ്പ് മാത്രമാണ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കാം. ഇതൊന്ന് വഴണ്ട് വരട്ടെ. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളിയാണ് അരിഞ്ഞു വെച്ചിട്ടുള്ളത്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. എൻ്റെ കയ്യിലിപ്പം അങ്ങനെ നല്ല പഴുത്തതില്ലാത്തതുകൊണ്ട് ഞാനിത് ചേർത്ത് കൊടുക്കുന്നു. നല്ല പഴുത്ത തക്കാളിയാണ് നല്ലത്. തക്കാളി കൂടി ചേർത്ത് ഒന്ന് വഴണ്ട് വരട്ടെ.
അപ്പം നമ്മുടെ മരച്ചീനി ഫസ്റ്റ് വെള്ളം തിളയ്ക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഊറ്റി കളഞ്ഞതിന് ശേഷം രണ്ടാമത് വെള്ളം വെച്ച് അതിലേക്ക് മരച്ചീനിക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. രണ്ടാമത് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത്, ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്നുകൂടി വേവിക്കാനായിട്ട് വയ്ക്കാം. നല്ലതുപോലെ വേകുന്ന മരച്ചീനിയാണ് നമുക്ക് ഇത് കറി തയ്യാറാക്കാനായിട്ട് നല്ലത്. വെന്ത് ഉടയണം. അപ്പം നമ്മുടെ മസാലക്കൂട്ട് ഇവിടെ തയ്യാറായിട്ട് വരുന്നുണ്ട്. തക്കാളിയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. എരിവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഇനി നമ്മളിതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ചിക്കൻ പൊടിയോ മട്ടൻ പൊടിയോ അങ്ങനെ എന്ത് വേണോ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ചേർത്തതാണ് 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി മസാലകളെല്ലാം കൂടി നമുക്കൊന്നും കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ സമയത്ത് നമുക്ക് കുരുമുളക് പൊടി വേണമെങ്കിലും ചേർക്കാം. കുരുമുളക് പൊടി ഞാൻ ചേർക്കുന്നില്ല. മോന് കുരുമുളക് ചേർക്കുന്ന ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുമ്പോഴത്തേക്ക് ഭയങ്കര ചുമയൊക്കെ വരുന്നുണ്ട്, അലർജി കണക്കാണ്. അതുകൊണ്ട് ഞാൻ കുരുമുളക് ചേർക്കുന്നില്ല. നിങ്ങൾക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ് ഈ ടൈമിൽ. ഇനി നമ്മൾ പച്ചവെള്ളം ഇതിനകത്തേക്ക് ഒഴിക്കുന്നില്ല. വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കാം. ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഒരു ഗ്ലാസോളം ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഈ മസാലകളെല്ലാം കൂടി ഒന്ന് തിളച്ച് വരട്ടെ. ഈ ടൈമിൽ ഉപ്പുണ്ടോയെന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്യണം. ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ മസാലകളെല്ലാം നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ മരച്ചീനി വെള്ളമെല്ലാം കളഞ്ഞ് നല്ലതുപോലെ ഒന്ന് ഉടച്ചു വച്ചിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഉടയുന്ന മരച്ചീനിയാണ് നമുക്ക് ആവശ്യം. ഇനി ഈ മസാലകളിൽ കിടന്ന് നമ്മുടെ മരച്ചീനി നല്ലതുപോലെ ഒന്ന് വെന്ത് ഉടഞ്ഞ് മസാലകളെല്ലാം പിടിച്ച് വരണം. അപ്പം നമുക്കിത് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലകളെല്ലാം പിടിച്ച് വെന്ത് വരുന്ന സമയത്ത് മരച്ചീനിയുടെ കട്ടയൊക്കെ നല്ലതുപോലെ ഒന്ന് ഉടഞ്ഞ് വരും. അല്ലെങ്കിൽ നമ്മൾ ചെറുതായിട്ട് തവിയുടെ ഭാഗം കൊണ്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്താലും മതി.
ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഈ ടൈമിൽ നമ്മൾ ഉപ്പ് ചെക്ക് ചെയ്യണം. ഇനി നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ച് നമുക്കൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ച് അവിടെ ഇരുന്ന് ഈ മസാലകളിലിരുന്ന് നമ്മുടെ കപ്പ ഒന്ന് പിടിച്ച് വരട്ടെ. നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ മസാലയ്ക്ക് മരച്ചീനി കുറച്ചുകൂടിയൊക്കെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഒരല്പം കൂടി ഒന്ന് കുറുകി വരണം. ഇപ്പം നമ്മുടെ മസാല എല്ലാം കുറുകി അടിപൊളി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ തവിയുടെ സൈഡ് കൊണ്ടൊന്ന് ഉടച്ചു കൊടുത്താൽ ഉടയാത്തത് കൂടി അങ്ങ് ഉടഞ്ഞോളും. ഇപ്പം നമ്മൾ ഫ്ലെയിം ഒന്ന് ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയില കൂടെ ഉണ്ടായിരുന്നു. മല്ലിയിലയും കറിവേപ്പിലയും വേണമെങ്കിൽ നമുക്കത് ഒഴിച്ചു കൊടുക്കാം, ഇട്ട് കൊടുക്കാം. ഇപ്പം തന്നെ നമ്മുടെ കറിയുടെ ആ ഒരു ഇത് കണ്ടോ, സൂപ്പർ ടേസ്റ്റെന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല ദോശയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ ഇത് കോമ്പിനേഷനായിട്ട് പോകുന്നതാണ്. കാണാനും കഴിക്കാനും സൂപ്പറാണ്. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഇതുവരെയും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇനി കപ്പ വാങ്ങുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമ്മളിതിൽ തേങ്ങയൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ 2-3 ദിവസമൊക്കെ ഇരിക്കുന്നതാണ്, ചളിക്കത്തൊന്നുമില്ല. നമ്മൾ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്.